ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം രാധ പറഞ്ഞത് കേട്ട് വേഗം തന്നെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് അകത്തേക്ക് അമ്മയെ എന്ന് വിളിച്ചിട്ട് പോകാണ് കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ അമ്മ ഉറങ്ങുകയാണെന്ന് പറയും കേട്ടോ. അമ്മനെ ഇപ്പോൾ വിളിക്കണ്ടെന്ന് പറയുമ്പോൾ, അമ്മനെ വിളിക്കണമെങ്കിൽ എനിക്ക് നിൻ്റെ അനുവാദം വേണ്ടാന്ന് പറയുമ്പോൾ അമ്മ വിക്രത്തിൻ്റെ കൈ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇപ്പോൾ അമ്മനെ വിളിക്കണ്ട, അമ്മ ഉറങ്ങാണ്. അച്ഛൻ അങ്ങനെ ഇനി നിങ്ങളുടെ ശബ്ദം കേട്ട് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇനി ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കും. അപ്പോൾ അമ്മ എഴുന്നേക്കും, പാവം കരഞ്ഞ് തളർന്ന് ഉറങ്ങിയാണെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ വിക്രം അത് കേട്ട് വേഗം തന്നെ റൂമിലേക്ക് പോവുകയാണ്. റൂമിലേക്ക് പോകുമ്പോൾ വീണ്ടും വേദ പിന്നിൽ കൂടെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയും, ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിക്കാണിത് സംഭവം ഉണ്ടായത്. അമ്മനോട് നിങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് അത്ര ഒരാൾ ചെന്നത്. അതിന് ശേഷം പെട്ടെന്നാണ് രണ്ടുപേര് ബൈക്കിലെത്തിയിട്ട് അമ്മനെ ആക്രമിക്കാൻ ശ്രമിച്ചത്. എന്തായാലും എനിക്ക് തോന്നുന്നത് രണ്ടുപേരും ഒരേ ടീമിലുള്ളവരാണെന്ന് ആണ്. നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനെ ഗുണ്ടാ സംഘത്തിലെ ആരെങ്കിലും അമ്മനെ അച്ഛനെ ആർക്കെങ്കിലും അറിയോ നിങ്ങളുടെ സംഘത്തിലുള്ള? അതല്ല നിങ്ങൾ എന്തെങ്കിലും ഗുണ്ടാ സംഘത്തിലുള്ള ഏതെങ്കിലും ആൾക്കാരെ ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അന്നേരം വിക്രം പറയുന്നത് എനിക്ക് അങ്ങനെ ഗുണ്ടാ സംഘങ്ങളായിട്ടൊന്നും പരിചയമില്ല അച്ഛൻ പറയുന്നത് പോലെയെന്ന് പറയാൻ കേട്ടോ. അന്നേരം വേദ പറയുന്നുണ്ട്, ഓ ഹീറോയിസം കാണിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് പോയി തല്ലണമല്ലേ എന്ന് പറയുകയാണേ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആ നട്ടലുള്ള ആണുങ്ങൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെന്നിരിക്കും എന്ന് പറയും. അങ്ങനെ നിങ്ങൾ നട്ടലിൻ്റെ ബലം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോഴേ വീട്ടിൽ ആൾക്കാരുണ്ടെന്നുള്ളത് ഓർമ്മ വേണം. നിങ്ങളുടെ നട്ടലിന് ബലം തെളിയിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരുടെ ജീവനാണെന്നുള്ള ഓർമ്മയും കൂടി നിങ്ങൾക്ക് വേണം എന്നൊക്കെ വിക്രം വേദനെ പറഞ്ഞ് മനസ്സിലാക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളിതിൻ്റെ പേരിൽ മറ്റുള്ളവരോട് പോയി വഴക്കുണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതും ഇനി അത് പ്രശ്നമായി മാറും. പിന്നെ ഞാൻ എന്ത് ചെയ്യണം, വീട്ടുകാരെ ആക്രമിക്കുന്നത് കണ്ട് കൈയും കെട്ടി നിൽക്കണമെന്ന് ചോദിക്കുകയാണ്. അതാണ് അതിന് ആണ് നിയമം എന്നൊക്കെ പറഞ്ഞു. ഓ പിന്നെ നിയമം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾക്കതിന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇനിയും നിങ്ങളിതിൻ്റെ പിന്നിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഈ വീട്ടിലുള്ളവരായിരിക്കണം. അത് നന്നായിട്ട് ഓർമ്മ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വേദ ഇങ്ങനെ പോകാനായിട്ട് പോകുന്ന സമയത്ത് വിക്രത്തിനിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അതിനുശേഷം വിക്രം സാബു SIയുടെ ഫോണിലേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ആ സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആവും. പിന്നീട് ശ്രീനിവാസ സാറിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ പറയുകയാണെന്നൊരു ചെറിയ സംഭവം ഉണ്ടായി സാർ, അമ്മയ്ക്ക് നേരെ ഒരു ചെറിയ ആക്രമണം ഉണ്ടായി. നിൻ്റെ അമ്മയ്ക്ക് നേരെ എന്താ വിക്രം നീ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ സാറ്. എന്നിട്ട് നടന്ന സംഭവങ്ങളെല്ലാം പറയുകയാണ്. അതിനുശേഷം വേദ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയ കാര്യങ്ങളും കൂടിയിട്ട് ശ്രീനിവാസ സാറിനോട് പറയുന്നുണ്ട്. ഇപ്പോൾ തല്ലുകൂടാൻ പോകണ്ട എന്നുള്ള കാര്യമൊക്കെ വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ശ്രീനിവാസ സാർ പറയുന്നുണ്ട്, വേദ പറഞ്ഞതാണ് കറക്റ്റ്, ഇപ്പം നീ ഇതിലേക്ക് നേരിട്ടിറങ്ങണ്ട, ഞാൻ എൻ്റെ പിള്ളേരെ വെച്ചൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അമ്മ വിക്രത്തിനെ കാണാൻ വരുന്നതാണ് കേട്ടോ. അമ്മ ആണെന്നുണ്ടെങ്കിൽ എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വിക്രത്തിനെ കെട്ടിപ്പിടിച്ച് കരയാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് അച്ഛൻ കുറച്ച് പച്ചക്കറിയൊക്കെ ആയിട്ട് വരുമ്പോൾ അമ്മ പറയും, ഓ നിങ്ങൾ ഇതുവരെ ഒരുങ്ങില്ലേ മാഷേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് മേടിച്ചേക്കിന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ശ്രീജനെ വിളിക്കുമ്പോൾ വരുന്നത് വേദയാണ്. അപ്പോൾ വേദ ഇങ്ങനെ കൈ നീട്ടു കേട്ടോ. പക്ഷേ മാഷ് പച്ചക്കറി വേദയുടെ കൈ കൊടുക്കുന്നില്ല, താഴെ വെക്കുകയാണ്. അത് കാണുമ്പോൾ വേദയ്ക്ക് ഒരുപാട് വിഷമം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയ്ക്ക് വിഷമാവും കേട്ടോ.
എന്നിട്ട് പറയുന്നുണ്ട്, മാഷ് വേഗം കുളിച്ച് റെഡിയാവുമെന്ന് പറയും കേട്ടോ. അങ്ങനെ മാഷ് വെള്ളം കോരുന്ന സമയത്ത് വേറെ ചോദിക്കും, ഇന്നെന്താ അമ്പലത്തിലേക്ക് പ്രത്യേകിച്ച് വല്ലതും ഉണ്ടോയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്ന് അച്ഛന്റെ പിറന്നാളാണെന്ന് ശ്രീജ പറയും. അപ്പോൾ പറയും, ആഹാ ഇന്ന് പിറന്നാളാണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അച്ഛനമ്മയും പോയിട്ട് വരുമ്പോഴേക്കിനും ഞങ്ങൾ നല്ലൊരു സദ്യവട്ടം തന്നെ ഉണ്ടാക്കി വെക്കാമെന്ന് പറയും. ഇത് കേട്ട് മാഷ് വരികയാണ്, കമലേ ഒരു മാസത്തേക്കുള്ള അരി സാധനങ്ങളൊക്കെയാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഇനി കല്യാണം അടിയന്തരം പിറന്നാളെന്ന് പറഞ്ഞിട്ട് ഇവിടെ ചിലവാക്കിയിട്ടുണ്ടെങ്കിലേ അത് എന്നോട് പറയരുത്, പലചരക്ക് സാധനങ്ങൾ തീർന്നെന്ന് പറയട്ടോ. അന്നേരം വേദ പറയുന്നുണ്ട്, ബർത്ത്ഡേ ആഘോഷത്തിന്റെ ചിലവ് ഞാൻ വഹിച്ചാലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം മാഷ് ദേഷ്യത്തോട് കൂടിയിട്ട് വന്നിട്ട് പറയുകയാണേ, അത് പണക്കാരിയാണെന്ന് അറിയാം, പോക്കറ്റ് മണി ആയിട്ട് വീട്ടുകാർ ലക്ഷങ്ങൾ വലിയൊരു കനത്ത തുകയും ബാങ്കിലിട്ട് തന്നിട്ടുണ്ടാവും എന്നറിയാം, പക്ഷേ അതിന്റെ ഹുങ്ക് എന്റെ വീട്ടിൽ കാണിക്കരുതെന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിലെന്തെങ്കിലും നാടകമുണ്ടോ, ഈ വീട്ടുകാരും കൂടെ അറിഞ്ഞിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നതെന്ന് മാഷ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അയ്യോ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയും കേട്ടോ. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിലുള്ള ഒരാളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് ആഘോഷിക്കാമെന്ന് പറഞ്ഞതിൽ ഇതിലെന്താ തെറ്റ് എന്ന് വേദ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മാഷ് പറയുന്നുണ്ട്, തെറ്റു ശരിയൊന്നും നോക്കണ്ട, ഞാൻ പറഞ്ഞത് തന്നെയാണ് കാര്യം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാൻ കേട്ടോ. അന്നേരം നന്ദിനി ഇറങ്ങിയിട്ട് പറയും, ഇവൾക്ക് ഇങ്ങനെ തന്നെ വേണം, ഇവൾക്ക് ഇപ്പം അച്ഛന്റെ പിറന്നാൾ ആഘോഷിക്കാന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറയാണ് കേട്ടോ. നീ ആരാ ഈ വീട്ടിലേന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദിനി അടുത്തേക്ക് ഈ വീട്ടിലുള്ള അവകാശം അതേപോലെ തന്നെ എനിക്കുണ്ട് എന്ന് പറയട്ടോ. ഒരു കാര്യത്തിൽ മാത്രം നമ്മൾ തമ്മിൽ വ്യത്യാസമുള്ളൂ എന്ന് പറയട്ടോ. അതെന്താ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതേ ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞ് പോവുകയാണ്. അത് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ മൂന്ന് കാര്യത്തിൽ എന്നെക്കാളും മുന്നിലാണ് നന്ദിനി അടുത്തി, കുശുമ്പ്, അസൂയ, ഏഷണി എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് വേദാകത്തേക്ക് പോവുകയാണ്. പിന്നീട് അമ്പലത്തിൽ പോകുന്ന വഴിക്ക് കമലാമ്മ മാഷോട് പറയണ, എന്തായാലും ആ കുട്ടി നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല അങ്ങനെ പറഞ്ഞത്, ആ കുട്ടിയോട് ഇന്ന് നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെയൊന്നും പറയണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. ആ കുട്ടിക്ക് നമ്മളോട് സ്നേഹത്തിന്റെ പേരിലാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, ആ കുട്ടി നമ്മളെ സ്നേഹിച്ചോട്ടെ, പക്ഷേ ആ കുട്ടി നമ്മളെ സ്നേഹിക്കുമ്പോൾ പക്ഷേ ആ കുട്ടിക്ക് തന്നെ അത് നാളെ ബാധ്യതയായിട്ട് വരും. നീ എന്തായാലും ആ കുട്ടീനെ മരുമകളായി അംഗീകരിച്ചെന്നൊക്കെ എനിക്ക് മനസ്സിലായി, പക്ഷേ അത് നല്ലതിനല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മാഷ് എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഓട്ടോ വരുമ്പോൾ ഓട്ടോയിൽ കയറി അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ചിദംബരനാഥ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓട്ടോയിൽ കയറി പോവുകയാണ്. പിന്നീട് വേദ വിക്രമിന്റെ റൂമിലേക്ക് വരും. വിക്രം നല്ല ഉറക്കമാണ്. അപ്പോൾ വേദ കർട്ടനൊക്കെ മാറ്റി നോക്കുന്നുണ്ട് കേട്ടോ വിക്രം എഴുന്നേക്കാൻ വേണ്ടിയിട്ട്. മുഖത്ത് വെളിച്ചം അടിച്ചിട്ടും വിക്രം എഴുന്നേൽക്കുന്ന മട്ടൊന്നുമില്ല. പിന്നെ എടുത്ത് വന്നിട്ട് ഇങ്ങനെ വിക്രം വിക്രം എന്ന് പറഞ്ഞിട്ട് വിളിച്ചു നോക്കുന്നുണ്ട്. വിളിച്ചു നോക്കുമ്പോഴും വിക്രം എഴുന്നേക്കില്ല. കൈ വെച്ചിട്ടൊന്ന് തൊട്ട് നോക്കാമെന്ന് ഇങ്ങനെ പോയിട്ട് പിന്നെ വേണ്ട, എന്തായാലും രാവിലെ തന്നെ ജലാഭിഷേകം ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ജഗ്ഗിലെ വെള്ളം എടുത്തിട്ട് അങ്ങനെ തലയിൽ കൂടെ ഒഴിക്കുകയാണ്. ഇത് ജഗ്ഗിൽ വെള്ളം വീഴുമ്പോഴേക്കും വിക്രം ചാടി എഴുന്നേൽക്കുകയാണ്. മുന്നിൽ വേദയുടെ കയ്യിൽ ജഗ്ഗും കണ്ടോടുകൂടിയിട്ട് വിക്രത്തിന് ദേഷ്യം വരികയാണ്. വിക്രം കുറേ തെറിയൊക്കെ വിളിച്ച് പറയാണ് കേട്ടോ. കണ്ണ് പൊട്ടിക്കുന്ന ചീത്ത പോലെ വിളിച്ച് പറയുകയാണ്. വേദ രണ്ട് കൈ ചെവിയിൽ പൊത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വിക്രം ഇങ്ങനെ പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ആ ജഗ്ഗ് വാങ്ങിച്ചിട്ട് ജഗ്ഗിൽ വെള്ളം എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിക്രം പറയും, വിക്രമല്ല വേദ പറഞ്ഞു, നിങ്ങൾ എന്ത് മനുഷ്യനാണ്, നിങ്ങൾ ഒരു സ്ത്രീയോട് ഇത്തരം ഭാഷകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, അതേ ഞാനേ നീട്ടി വലിച്ചൊരു കേസ് കൊടുത്താലേ നിങ്ങൾക്ക് ജാമ്യം പോലും കിട്ടൂല, സെക്ഷൽ ഹരാസ്മെൻറ്റ്, വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കൽ, അങ്ങനെ കുറേ നിയമങ്ങൾ ഇങ്ങനെ വേദ ഇങ്ങനെ പറയും കേട്ടോ. അതെല്ലാം കൂട്ടി ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ 5 കൊല്ലം നിങ്ങൾ ജയിലിലാണ്, ജാമ്യം പോലും കിട്ടൂല, അത് നന്നായി ഓർത്തോന്ന് പറയുമ്പോൾ സെക്ഷൽ ഹരാസ്മെൻറ്റോ ഒന്ന് ചോദിക്കാനായിട്ട് ഞാനതിന് അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയട്ടാ. വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നത് ആ രീതിയിൽ പെടും എന്നൊക്കെ പറയാണ് കേട്ടോ വേദ. അപ്പോൾ വിക്രം ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണേ. എന്നിട്ടിങ്ങനെ എന്തോ ആലോചിച്ചിട്ട് പറ, അത് പിന്നെ നീയും എന്നെ പറഞ്ഞിട്ടില്ലേ? ഞാനോ? ഞാൻ നിങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. പറയ്, അതെനിക്ക് അറിയണമെന്ന് വേദ പറയുകയാണേ. അന്നേരം അന്ന് സ്വപ്നത്തിൽ വെച്ചിട്ട് വർക്ക്ഷോപ്പിൽ വന്നിട്ട് വേദ വഴക്ക് പറഞ്ഞ കാര്യം ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. അത് പിന്നെ നീ ഒരിക്കലും എന്നെ പറഞ്ഞിട്ടുണ്ട്, അതെന്നാണെന്നാണ് ഞാൻ ചോദിച്ചത്, എനിക്കതറിയണം. അത് സ്വപ്നത്തിലാണെന്ന് പറയും കേട്ടോ. സ്വപ്നത്തിലോ? ഓഹോ, അപ്പം നിങ്ങളെന്നെ സ്വപ്നത്തിലൊക്കെ കാണാൻ തുടങ്ങിയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടൊരു നാണത്തോട് കൂടിയിട്ട് വിക്രത്തിനോട് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം പറഞ്ഞു, അത് പിന്നെ ഞാൻ ആലോചിച്ച് ഒരു മുൻകൂട്ടി ആലോചിച്ചിട്ടാണ് ഒരാൾ സ്വപ്നം കാണുന്നത്, അതങ്ങനെ വന്നു പോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിക്രം നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഞാൻ നിങ്ങളെ കാലത്ത് തന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചത് നിങ്ങളുടെ ഈ മോന്ത കാണാൻ വേണ്ടിയിട്ടല്ല എന്ന് പറയുകയാണ്. അതേ അച്ഛനും അമ്മയും കൂടെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്, അവരെ പേടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ഇന്നലെ ഒരു സംഭവം ഉണ്ടായതല്ലേ, അപ്പോൾ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എന്ന് പറയണ്ട, നിങ്ങളും കൂടെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയും കേട്ടോ. അവരെപ്പോഴാണ് പോയത്? ഇപ്പം തന്നെ പോയിട്ടുള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ വിക്രം വേഗം തന്നെ മുറിക്ക് പുറത്തിറങ്ങിയിട്ട് മുഖം കഴുകാണ് കേട്ടോ. അപ്പോൾ വേദയും കൂടെ പിന്നിൽ കൂടെ വരുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് പല്ല് തേക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തൽക്കാലം നീ എന്നെ പല്ല് തേപ്പിക്കാൻ വരണ്ടെന്ന് പറയാണ് കേട്ടോ. ആ അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് വേറെ പണിയില്ല നിങ്ങളെ പല്ല് തേപ്പിക്കാനായിട്ട് എന്ന് പറയും കേട്ടോ. ആ ജസ്റ്റിസിനെ പോയി തേപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകും കേട്ടോ. ശ്രീജ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ വേദ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. വിശ്വനും ചോദിക്കുന്നുണ്ട്, എന്തോ ഒരു ഒച്ചപ്പാടൊക്കെ കേട്ടല്ലോ മുറിയെന്ന് പറയും. അത് അച്ഛനും അമ്മയും അമ്പലത്തിൽ പോയിട്ടില്ലേ, ഇന്നലെ ആ സംഭവം ഉണ്ടായതല്ലേ ശ്രീജയെടുത്തി, അപ്പോൾ ഒന്ന് കൂടെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ചതാണെന്ന് പറയട്ടോ. വിക്രാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പോയിട്ട് ഷർട്ടൊക്കെ ഇട്ടിട്ട് വരികയാണേ. അങ്ങനെ വണ്ടിയിൽ കയറി പോകുമ്പോൾ വേദ ചോദിക്കുന്നത് ഞാനും കൂടെ വരണമെന്ന് ചോദിക്കും. എന്റെ അച്ഛനമ്മരെ കാര്യം നോക്കാൻ എനിക്കറിയാം, നിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങനെ പോകുട്ടോ. ഇതൊക്കെ കേട്ട് വിനായകൻ വരികയാണ് കേട്ടോ. വിനായകൻ ഇന്നലെ നടന്ന സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല. അന്നേരം വിനായകൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഓ, ഞാൻ ഇന്നലെ രാത്രി നിങ്ങളോട് പറയാൻ മറന്നു, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയും കേട്ടോ. അമ്മയ്ക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായി. ആക്രമണോ? എന്താ വിഷയമായിട്ടാന്ന് ചോദിക്കണം. അപ്പോൾ വിഷയം പറയുകയാണെ, ആദ്യം ഇന്നലെ അമ്മയും അച്ഛനും ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആരോ വന്നെന്നോ, അമ്മേനെ വെട്ടാൻ ശ്രമിച്ചെന്നോ കുത്താൻ ശ്രമിച്ചെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കേട്ടല്ലേ ശ്രീജയും ചോദിക്കാൻ കേട്ടോ. അതത്ര നിസ്സാരമായിട്ട് കാണുന്നു വേണ്ടാന്ന് ശ്രീജ പറയാനിട്ട് പറയുന്നിട്ടുണ്ട്. അമ്മേരെ നേരെയാണ് ആക്രമണം ഉണ്ടായത്, വിക്രമത്തിന്റെ സംഘത്തിലുള്ള ഏതൊരു ഗുണ്ട അല്ലെങ്കിൽ വിക്രമിന്റെ ഏതോ ശത്രുവാണെന്നൊക്കെ പറയുമ്പോൾ എന്റെ ഭഗവാനി എന്ന് പറഞ്ഞിട്ട് നെഞ്ചിൽ കൈവയ്ക്കാണ് കേട്ടോ വിനായകൻ. കാരണം വിനായകന് മനസ്സിലാവാണ് അതൊക്കെ അഭിലാഷിന്റെ കൂട്ടുകാരായിരിക്കും എന്നുള്ള കാര്യം. ഇത് പറയണ കേൾക്കുമ്പോൾ എന്തോ ഒരു സംശയം നന്ദിനിക്കും തോന്നും. അതുപോലെ തന്നെ വിനായകൻ ഇതിലെന്തോ ഒരു പങ്കുണ്ടെന്നുള്ള കാര്യം വേദയ്ക്കും തോന്നി സംശയത്തോടെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.